Welcome to my channel V K vlog. നമുക്ക് നേരം വെളുത്ത് തുടങ്ങണുള്ളൂ കേട്ടോ. നേരം അഞ്ചര മണിയായിട്ടുള്ളൂ, ഇവിടെ ആരും എണീച്ചിട്ടൊന്നുമില്ല. അഞ്ചര മണിയായിട്ടുള്ളൂ. അപ്പം നമുക്ക് അടുക്കളയിൽ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിക്കണേ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ കൂടെ പോയാലോ, പോവാം. അപ്പം നേരമൊക്കെ വെളുത്ത് വരണുള്ളൂ കേട്ടോ. നമ്മളിതാ നമ്മുടെ രാവിലത്തെ ഡ്യൂട്ടികൾ തുടങ്ങണേ. അഞ്ച് മണി സ്കൂളിലേക്ക് വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരടുപ്പത്ത് ചോറ് വെച്ചിട്ടുണ്ട്, ഒരടുപ്പത്ത് മുതിര തോരന് വേണ്ടി മുതിര വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് തേങ്ങ വറുക്കാനാണ്, തീയലിനാണ് കേട്ടോ തേങ്ങ വറുക്കണേ. രാവിലത്തെ ടൈം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മൾ തിരക്കുള്ള ടൈമാണ് രാവിലെ ഒരു ഏഴ് ഇരുപത് വരെ. നമ്മൾ നേരത്തെ തേങ്ങ വറുക്കാൻ പോകണം കേട്ടോ. എണ്ണയ്ക്കകത്തിരുന്ന് സമയം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞിട്ടുള്ളൂ. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഇതാ ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, പിന്നെ ഉള്ളി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത് മുഴുവൻ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടായി വന്നിട്ടുണ്ട്. നല്ല സാരി ഇട്ടിട്ടുണ്ടേ. ഇതൊന്ന് മൂത്ത് വരണം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. നമ്മൾ വെള്ളം അപ്പം വയ്ക്കുക ബയോഗ്യാസിനാണ് കേട്ടോ. ആ വെള്ളം കൂടി അടച്ച് വെക്കുന്നുണ്ട്. ഇനി അപ്പോഴേക്ക് നമുക്ക് ഉള്ളി ഉള്ളിയും ഇതൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ പണി നോക്കണം.
നമ്മൾ തേങ്ങയൊക്കെ നല്ല ഇതാ ചിരകി ഫ്രിഡ്ജിൽ വെച്ചിട്ടോ. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ടൈം എളുപ്പം ചെയ്യാനായിരുന്നു തലേദിവസം ചിരകി വെച്ചാൽ. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നല്ല ചുമക്ക ചുമക്കാവണം കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴ. വെളുത്ത് നേരം വെളുക്കണുള്ളൂ, കാണാൻ പറ്റുമെന്നറിയില്ല. വെളുത്ത് വരണുള്ളൂ നേരം. ഇനി നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോഴേക്കും തോരനാവും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യണേ. ഇനി ശരിയാവണമെന്ന് എനിക്കറിയില്ല. നമ്മളിതാ ഏകദേശമൊക്കെ കളർ മാറിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ആവാനുണ്ട്, മുഴുവനായിട്ടായിട്ടില്ല. ഇപ്പം മുതിരയുടെ വിസിലും വന്നിട്ടുണ്ട്. നമ്മുടെ അരി ആയിട്ടുണ്ട് കേട്ടോ, ചോറായിട്ടുണ്ട്. അത് നമ്മൾ വറുക്കാൻ പോവാണ്. അപ്പം നമ്മുടെ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പം നമ്മുടെ ആ പണികളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. രാവിലെ തേങ്ങ ആയിക്കൊണ്ടിരിക്കുകയാണേ. തേങ്ങ ആയിക്കൊണ്ടിരിക്കുന്നു. ഒരടുപ്പത്ത് മുതിരായി. നമ്മൾ അരി വറുക്കാൻ പോവാണ് കേട്ടോ.
കുറച്ച് വെള്ളം കളഞ്ഞിട്ട് പിന്നെയാണ് വാർത്തുന്നത് കേട്ടോ. വാർത്തിട്ട് കേട്ടോ. അപ്പോൾ ചോറായിട്ടുണ്ട്, നമ്മൾ തേങ്ങ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാവേ. മല്ലിപ്പൊടി, സോറി മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി കുറച്ചിട്ടോ, മല്ലിപ്പൊടി, മല്ലിപ്പൊടി, നല്ല മുളക് പൊടി, പിന്നെ കാശ്മീർ ചില്ലി. ഇത് പൊടികളൊക്കെ ഇട്ട് കഴിയുമ്പോൾ തീയൊന്ന് കുറച്ച് വെക്കണേ, ഇല്ലെങ്കിൽ കരിയാനുള്ള സാധ്യതയാണ് കേട്ടോ. തേങ്ങ അരപ്പിൻ്റെ നമ്മുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി ചട്ടിയിലാണ് കേട്ടോ വെക്കണേ. നമ്മളപ്പോൾ ചട്ടി നന്നായി ചൂടായിട്ടോ. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം.
എന്നിട്ട് നമ്മൾ വെണ്ടക്കായ ഉണ്ടല്ലോ, വെണ്ടയ്ക്കും സബോള, ഉള്ളി, വെണ്ടയ്ക്ക, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കേട്ടോ. നമുക്ക് ഓരോ കഷ്ണം ഇങ്ങനെ അരിഞ്ഞിട്ടാണേ. ഒക്കെ തലേ ദിവസം തന്നെ ചീരി വെച്ചിട്ടാണ് നമുക്ക് എളുപ്പമാണ്. നന്നായിട്ടൊന്ന് ഒന്ന് ആ പശയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മാറി വരണം. ഇതിലേക്ക് നമുക്ക് വല്ലാത്ത ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ വേഗമാവേ. അതാകുമ്പോൾ നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. അതിന് മുന്നേ നമുക്ക് നമ്മുടെ തോരനിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം കേട്ടോ. അതിൽ ഇഞ്ചി, ഉള്ളി, പച്ചമുളകും തേങ്ങ മാത്രമാണ് നമ്മൾ ഒതുക്കി കൊണ്ടുവരാം. അപ്പം മുതിരയ്ക്കുള്ള അരപ്പായിട്ടോ അത് അരപ്പ് നമ്മൾ അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് ആ തീയലായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ പുളിവെള്ളം പിഴിഞ്ഞിട്ട് ഒഴിക്കുകയാണ്. തീയലല്ല, വെണ്ടയ്ക്കായ ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം പിഴിഞ്ഞത് നമുക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഒന്ന് തിളച്ചിട്ട് നമുക്ക് അരപ്പ് ഒഴിക്കാം. അപ്പോൾ ആ ടേസ്റ്റ് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചോറായി, ഇതാ കൂട്ടാനായി. നമുക്ക് തോരനും കൂടി ഒന്ന് ആക്കാം. അപ്പോൾ അതാ ചീനച്ചട്ടി ചൂടായിട്ടോ. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. കടുക് ഇട്ടെടുക്കാം. അപ്പോഴേക്കിതാ നമ്മളെ തീയലായിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് വെച്ചെടുക്കാം. തീയല്ല, പുളി വെള്ളം ഒഴിച്ചതുണ്ടല്ലോ, തിളച്ച് തുടങ്ങി. അതിലേക്ക് അരപ്പ് വെച്ചെടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അടുത്ത് നമുക്ക് ഉള്ളി മൂപ്പിക്കാം. മുതിരക്കുള്ള കടുക് പൊട്ടി തുടങ്ങി. വെള്ളം തിളച്ചിട്ടാ കുരുമുളക്, മുതിരയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി അരപ്പുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊരു മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് മൂടി വയ്ക്കും. അപ്പോൾ അതായി. നമ്മളെ കൂട്ടാനും ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാട്ടോ. തീയിലേക്ക് ഇനി ഉള്ളി മൂപ്പിക്കാൻ പോവാട്ടോ. ചീനി ചൂടായി. ഇതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ചൂടാവട്ടെ. ഉള്ളി ഇട്ട് ഉള്ളി ഒന്ന് മൂത്ത് വരണം. ഇത് തോരൻ്റെയാണ് കേട്ടോ. ഒന്ന് മൂത്ത് വരണേ. മൂത്ത് നമുക്കിത് ഒന്ന് ഉള്ളി മൂപ്പിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിത് നേരെ കൂട്ടാനേക്ക് വയ്ക്കാം. നമ്മുടെ റവ ഉപ്പുമാവ് വെച്ചിട്ടോ തോരനായി. അപ്പം നമ്മുടെ ഉള്ളി മൂത്തിട്ട് നമുക്കിത് കൂട്ടാനിലേക്ക് വയ്ക്കാം കേട്ടോ. കൂട്ടാൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ കാപ്പിയും ചായയൊക്കെ എടുക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ചോറൊക്കെ ആക്കാൻ പോവാണ് കേട്ടോ. ചോറുമത്തിലേക്ക് ചോറും കൂട്ടാനൊക്കെ ആക്കി ഇനി കറിയാക്കണം കേട്ടോ. കൂട്ടാനാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അച്ഛനും മോനും കൂടി ഉപ്പുമാവ് കഴിക്കണം കേട്ടോ.
ആ ബാഗ് റെഡി ആയിട്ടോ പോകാനായിട്ട്.
ഞങ്ങൾ സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ടോ. അപ്പോൾ അത് വരുന്ന സ്കൂൾ ബസ്സിലാണ് കേട്ടോ അവൻ്റെ പോണേ. അപ്പോൾ അമ്മ മോനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ബസ്. അപ്പോൾ അവൻ ഉടനെ അതിൽ കയറിയിരിക്കും. എന്നിട്ട് അതിൽ നിന്ന് ടാറ്റ വയ്ക്കും നമുക്ക്. എല്ലാ ദിവസവും ചെയ്യുന്ന പ്രക്രിയയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ വ്ളോഗ് എടുക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണാം. Thank you thank you for watching this video.